ഡീസൽ വില വർധനയെ തുടർന്ന് കടുത്ത പ്രതിസന്ധിയിലായ K S R T C പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സർവീസുകൾ വ്യാപകമായി വെട്ടിച്ചുരുക്കുകയാണ്. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്താത്ത മേഖലകളിലെ സർവീസും വെട്ടിച്ചുരുക്കിയതോടെ ജനങ്ങളുടെ യാത്രാക്ലേശം അതിരൂക്ഷമായി.
ഒരു ദിവസം മാത്രം സർവീസ് നടത്താനുള്ള ഡീസലേ മലബാറിലെ മിക്ക ഡിപ്പോകളുമുള്ളൂ. ആവശ്യത്തിന് ഇന്ധനം ലഭ്യമായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ K S R T C ഇവിടെ കട്ടപ്പുറത്തിരിക്കും.
കാസർഗോഡ് ഇന്നലെ ഇരുപത്തിരണ്ട് സർവീസുകളാണ് വെട്ടിച്ചുരുക്കിയിരുന്നത്. ഇന്നും ഇരുപത്തിരണ്ട് സർവീസുകൾ റദ്ദാക്കി. ഏറ്റവും രൂക്ഷമായ പ്രതിസന്ധിയുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. ഇന്നു രാവിലത്തെ സ്ഥിതി അനുസരിച്ച് ആയിരത്തി എഴുന്നൂറ് ലിറ്റർ ഡീസൽ മാത്രമാണ് അവിടെ ബാക്കിയുണ്ടായിരുന്നത്. അതുകൂടി തീരുന്നതോടെ കാസർകോട്ടെ K S R T C സർവീസുകൾ പൂർണ്ണമായി നിലയ്ക്കും. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ ഇരുപത്തിരണ്ടും തലശ്ശേരിയിൽ പത്തും സർവീസുകൾ റദ്ദാക്കി. കോഴിക്കോട് ഇരുപത്തിനാല് സർവീസുകളാണ് റദ്ദാക്കിയത്. മലപ്പുറത്ത് ആകെയുള്ള നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സർവീസുകളിൽ മുപ്പത്തഞ്ചെണ്ണം ഇന്ന് റദ്ദാക്കി. പാലക്കാട്ടെ എഴുപത്തഞ്ച് സർവീസുകളിൽ മുപ്പത് ശതമാനവും ഇന്ന് ഓടിയില്ല. കോയമ്പത്തൂരേക്കുള്ള മുഴുവൻ സർവീസുകളും റദ്ദാക്കി. ഇതടക്കം അന്തർസംസ്ഥാന സർവീസുകളിൽ പകുതിയും ഓടിക്കുന്നില്ല.
എറണാകുളത്തു നിന്നും തൊടുപുഴ, ആലപ്പുഴ, കോഴിക്കോട് ഭാഗങ്ങളിലേക്കുള്ള സൂപ്പർഫാസ്റ്റ് ദീർഘദൂര ബസ്സുകളും റദ്ദാക്കിയിട്ടുണ്ട്. A C, non A C general ബസ്സുകളും തിരുക്കൊച്ചി സർവീസുകളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു.
മധ്യമേഖലയിൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സർവീസുകൾ ഇന്ന് റദ്ദാക്കി. ഇതിൽ എറണാകുളത്ത് മാത്രം റദ്ദാക്കിയത് നൂറ്റി ഇരുപത്തഞ്ച് സർവീസുകളാണ്. ഇടുക്കിയിൽ ഇരുപത്തിരണ്ടും കോട്ടയത്ത് അഞ്ചും സർവീസുകളാണ് റദ്ദാക്കിയത്. തിരുവനന്തപുരം ജില്ലയിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർവീസുകൾ റദ്ദാക്കി. K S R T C പ്രതിസന്ധി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ഗതാഗത മന്ത്രി ആര്യാടൻ മുഹമ്മദും C I T U general secretary Elamaram Kareem, I N T U C president R Chandrasekharan എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. തൊഴിലാളികളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ തൊഴിലാളി സംഘടനകളുമായി ഗതാഗത മന്ത്രി ചർച്ച നടത്തണമെന്ന് യോഗത്തിൽ ധാരണയായി. പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമം തുടരുകയാണെന്നും വിഷയം പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും ആര്യാടൻ പറഞ്ഞു.
അത് പ്രൈം മിനിസ്റ്റർ ലെവലിൽ ടേക്കപ്പ് ചെയ്തിരിക്കുകയാണ് അവിടെ. മനസ്സിലായി? നമ്മൾ കേന്ദ്രമന്ത്രിമാരും നമുക്ക് വേണ്ടപ്പെട്ടവരും ഒക്കെ ഉണ്ടല്ലോ. ചീഫ് മിനിസ്റ്റർ കൂടുന്ന് ടേക്കപ്പ് ചെയ്തിരിക്കണം. പിന്നെ ഞാൻ എനിക്ക് ഏറ്റവും പരിചയമുള്ള ഒരു മിനിസ്റ്ററാണ് മൗലി എന്നതുകൊണ്ട് അദ്ദേഹത്തിനോട് രണ്ട് മൂന്നാല് പ്രാവശ്യമായി ഇപ്പം സംസാരിക്കണം. എപ്പോഴും ഞാൻ എന്താ പത്ത് മിനിറ്റ് ആയുള്ളൂ ഇവരിയ്ക്കുമ്പോഴാണ് സംസാരിച്ചത്. അത് ഞങ്ങൾ ബുധനാഴ്ച അ- അന്തിമമായൊരു തീരുമാനമെടുക്കും.
വൻകിട ഉപയോക്താക്കളുടെ പട്ടികയിൽ നിന്ന് കെ എസ് ആർ ടി സിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള അനുകൂല തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന പ്രത്യാശയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വെച്ചു പുലർത്തുന്നത്. ട്രേഡ് യൂണിയൻ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും ആ പ്രത്യാശ പങ്കുവച്ചു. ഈ പ്രശ്നത്തിന് പരിഹാരമെന്തെന്ന ചോദ്യത്തിന് ഉത്തരമറിയണമെങ്കിൽ അടുത്ത ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗം വരെ കാത്തിരിക്കേണ്ടി വരും. കൊച്ചിയിൽ നിന്ന് സുവി വിശ്വനാഥനും കോഴിക്കോട് നിന്ന് കെ സജീഷിനുമൊപ്പം V S Shyamlal, Thiruvananthapuram, Indiavision.